ഹായ്, അമ്പലത്തിൽ പോകണമെന്ന് നമ്മൾ അമ്പലത്തിൽ പോകണമെന്ന് പറ, തമ്പാടുത്ത് പോകണമെന്ന് പറ.
Hi, hello, welcome back to our channel Meenakshy Meenu Vlogs. May 1 കിന്നരമോൻ ജനിച്ച ദിവസമാണ്. രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ബസ്സിനാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് അടുത്തുള്ള ജംഗ്ഷൻ വരെ നമ്മൾ ടൂ വീലറിന് പോയിട്ട് അവിടെ ബസ്സിന് കയറിയാണ് പോകുന്നത്. കിന്നരയ്ക്കാണെങ്കിൽ ബസ്സൊക്കെ കയറി ഇങ്ങനെ യാത്ര പോകുന്നത് വലിയ ഇഷ്ടമാണ്. ഞങ്ങളുടെ വണ്ടി കൊണ്ട് വെച്ചതും ബസ് അപ്പം തന്നെ വന്നു. ഞങ്ങൾ ഓടി ബസ്സിൽ കയറി. ബസ്സിലാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ സീറ്റും ഫില്ലായിരുന്നു. കുട്ടിയെ കൊണ്ട് കയറിയത് ഡിനു ആയിരുന്നു. പക്ഷെ ആരും തന്നെ കുട്ടിയെ കൊണ്ട് കയറിയത് കണ്ടിട്ട് ഇരിക്കാൻ വേണ്ടി സീറ്റ് തന്നിരുന്നില്ല. എന്ത് മനുഷ്യരാണല്ലേ. ഈ ബ്ലൂ കളറ് ഷർട്ടിട്ട ചേട്ടനാണ് എനിക്ക് എണീറ്റ് തന്നത്. ആ ചേട്ടൻ്റെ വൈഫിൻ്റെ അടുത്ത് ഇരുന്നോളാൻ പറഞ്ഞ ആ ചേട്ടൻ എനിക്ക് എണീറ്റ് തരികയാണ് ചെയ്തത്. പറവൂരെത്താറായപ്പോഴത്തേക്കും പെരുവാരത്ത് ഉത്സവം നടക്കുന്നത് കൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു. ബ്ലോക്കായാലും എന്താണ്, ചെണ്ടകൊട്ടും നാസിക് ഡോലും ആനയൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയല്ലോ. 9:30 ആയപ്പോഴത്തേക്കും തൃപ്രയാർ എത്തി. വിശന്നിട്ട് വയ്യായിരുന്നു. കടയിൽ കയറി മസാല ദോശയും നെയ്റോസും കഴിച്ചിട്ടാണ് എഗെയിൻ നമ്മൾ ബസ് കയറാൻ വേണ്ടി പോകുന്നത്. ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ അവിടെ മിറർ വെച്ചേക്കുന്നു. എന്നാൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാവാമെന്ന് വിചാരിച്ചു. തൃപ്രയാർ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു ബസ് കിട്ടാൻ വേണ്ടിയിട്ട്. തൃപ്രയാറിൽ നിന്നും ബസ് കയറി നമ്മൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. ഫൈനലി നമ്മൾ കാനാടി മഠം തറവാട് വിഷ്ണുമായ കുട്ടിച്ചാത്തൻ അമ്പലത്തിൽ എത്തിയേക്കാണ്. ഈ അമ്പലത്തിൽ മുന്നേ വരുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കൂട്ടോ. ഇട ദിവസമായതുകൊണ്ട് തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അമ്പലത്തിൽ തൊഴുത് വഴിപാടൊക്കെ ഇട്ടിട്ട് നമ്മളൊരു 11:30 ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നമ്മൾ പതിയെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.